നമസ്കാരം. ഇത്ര തിരക്കിട്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദൈവത്തിന്റെ സ്വന്തം കേരളത്തിലേക്ക് എഴുന്നള്ളിയത് എന്തിനാണ്? തൃശൂർ പൂരം നേരത്തെ കാണാനോ? വന്ന പോലെ വിമാനത്തിൽ കയറി മോദി തിരികെ പോകുമ്പോൾ കേരളത്തിൽ എന്തൊക്കെയാകും അണിയറയിൽ നടക്കുക? മത്സരം രാഹുലും മോദിയും തമ്മിൽ തന്നെയാണ്. കേട്ടത് ശരിയെങ്കിൽ ഈ മാസം അവസാനത്തോടെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞു. മെഗാ തൃശൂർ ആക്ടർ സുരേഷ് ഗോപിക്കൊപ്പം പ്രചാരണ യാത്രയിൽ ആദ്യം തന്നെ രംഗത്തിറങ്ങാൻ ബി ജെ പി കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണോ മോദി വന്നത്, അതോ മോദിക്ക് വേണ്ടിയാണോ സുരേഷ് ഗോപി മത്സരിക്കുന്നത്? അത് വ്യക്തമല്ല. രാജ്യത്ത് ആദ്യം പ്രചാരണത്തിനിറങ്ങാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ടു പോയിന്റ് ഒ തുടങ്ങുന്നതിന് മുൻപേ മോദിയും പിള്ളേരും രംഗത്ത് വന്നു. കേരളത്തിൽ ബി ജെ പി മത്സരിക്കുന്ന സീറ്റുകളിലെ സാധ്യതാ പട്ടിക രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചുവെന്നാണ് വിവരം. ബി ജെ പിയുടെ അജണ്ട അനുസരിച്ച് ഇത്തവണ ഇന്ത്യ ഭരിക്കാൻ ഇന്ത്യ മുന്നണിയെ തൂത്തെറിയാൻ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റമ്പത് സീറ്റുകൾ നേടണം. അല്ലെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം വോട്ട് വർധനവ് ഉണ്ടാകണം. അല്ലെങ്കിൽ എല്ലാം ഇന്ത്യ മുന്നണി അങ്ങ് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ പച്ചതൊടാൻ കഴിയാത്ത കേരളത്തിലെ തീര മലയോര സമതല മണ്ഡലങ്ങളിൽ എല്ലാ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. അതിന് കേരളത്തിലെ ക്രൈസ്തവരെ കൂട്ടുപിടിക്കുന്നു, സ്നേഹവിരുന്നും ക്രിസ്മസ് സന്ദേശവും നൽകുന്നു. അതുപോരാതെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ബിഷപ്പുമാർക്ക് സ്വീകരണം നൽകുന്നു. ആകെ മൊത്തം ക്രൈസ്തവരെ കാവിയിൽ ചേർത്ത് പൊതിഞ്ഞു പിടിക്കുന്നു. പിന്നെ മലബാറിലേക്ക്, പ്രത്യേകിച്ച് മലപ്പുറത്തേക്ക് ഒന്ന് എത്തി നോക്കുന്നു. ആരെയൊക്കെയോ രാത്രിയുടെ ഇരുട്ടിൽ ചെന്ന് കാണുന്നു. ഏതൊക്കെയോ ദൂതന്മാരെ പറഞ്ഞു വിടുന്നു. എന്തിന്? ഏതു സിനിമയിൽ ദൈവിക പുരോഹിതർക്ക് പാർട്ടി അംഗത്വം നൽകുന്നു. ഇടയന്മാർ കാടും കോഴിയും ഒക്കെ നൽകാമെന്ന് പറയുന്നു. അവരുടെ വിചാരം പണ്ടത്തെ പോലെ ഇതൊക്കെ കാട്ടി പ്രലോഭിപ്പിച്ചാൽ ഇടവക മൊത്തം ഇങ്ങോട്ടേക്ക് ഇളകി വരുമെന്നാണ്. കേരള ചരിത്രം വായിച്ചു പഠിക്കാത്തതിന്റെ കുരുത്തക്കേടാണ് ഇതൊക്കെ. പിന്നെന്താ മോദി മാജിക് ഇനി കാട്ടാനുള്ളത്? സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൃശൂരിൽ സ്ത്രീകളുമായി സംബന്ധിക്കുന്നു. ഈ പരിപാടിയിൽ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളെന്നാണ് കേട്ടത്. എന്തായാലും മോദിയുടെ ഈ വരവ് സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇത്തവണ സിനിമയിൽ അഭിനയിച്ച് ഫണ്ട് ഉണ്ടാക്കേണ്ട ഗതികേടുണ്ടാകില്ല എന്നാണ് കേൾക്കുന്നത്. നടന്റെ നടന വിസ്മയം കണ്ട് ഫണ്ട് വരുമത്രേ പുറത്തുനിന്നും. അങ്ങനെ അണികളും ആത്മവിശ്വാസത്തിലാണ്. പണ്ടത്തേക്കാൾ കൂടുതൽ ആർജവത്തോടെ ഇത്തവണയും തോൽക്കാനായിരിക്കും ഈ വേഷം കെട്ടലൊക്കെ എന്ന് പാവങ്ങൾ അറിയുന്നുണ്ടോ ആവോ? അല്ലെങ്കിലും മനസ്സിൽ ബ്രാഹ്മണനായി ജനിച്ച് ഉന്നത കുലജാതനാകണമെന്നും ഇന്നും തന്നെ വണങ്ങാതെ വഴിയെ പോകുന്നവരെ വിളിച്ചു വരുത്തി കുമ്പിളിൽ കഞ്ഞി കൊടുക്കണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടർക്ക് പൊതുമധ്യത്തിൽ മനഃപൂർവ്വ മാധ്യമപ്രവർത്തക എന്ന് പോലും പരിഗണിക്കാതെ അപമര്യാദയെ പെരുമാറാൻ കഴിഞ്ഞവർക്ക് എങ്ങനെയാണ് പ്രബുദ്ധ കേരളത്തിൽ അടിത്തറ ഉണ്ടാകുന്നത്? ഇവരെ പോലെ കേരളത്തിൽ എല്ലാവരും മണ്ടന്മാരല്ല എന്നൊരു തിരിച്ചറിവ് ഹേ പ്രഭു, അങ്ങേക്കും കൂട്ടർക്കും ഉണ്ടാകാൻ പോകുന്നില്ലേ മോദിജി? കേരളത്തിൽ ബി ജെ പി ഊന്നൽ നൽകുന്ന ആറ് മണ്ഡലങ്ങളിൽ തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ വി മുരളീധരനും മത്സരിക്കുമെന്ന് ഉറപ്പായി. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ കേന്ദ്ര നേതൃത്വം നേരിട്ട് തീരുമാനിക്കും. പുറത്തുനിന്നുള്ള പൊതുസമ്മതനെയായിരിക്കും പരിഗണിക്കുക. തിരുവനന്തപുരത്ത് വേണമെങ്കിൽ സാക്ഷാൽ മോദി മത്സരിക്കുമെന്ന് വരെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ തൃശൂർ പൂരത്തേക്കാൾ വലിയ പൂരം കാണാം ഇവിടെ.
ഇനിയെങ്ങാനും പ്രധാനമന്ത്രി നേരിട്ട് വന്ന് മത്സരിക്കുമോ എന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെ വന്ന് നിന്ന് മത്സരിച്ച് തോറ്റുപോയാലോ എന്ന പേടിയും ബി ജെ പിക്ക് ഉള്ളിൽ കാണും. രാജ്യത്തെ പ്രധാനമന്ത്രി കേരളത്തിൽ തോറ്റാൽ തോറ്റാൽ തലയിൽ മുണ്ടിട്ട് കിഴക്ക് മലനിരകളിലേക്ക് പോകാൻ നിർവാഹമേ ഉള്ളൂ ബി ജെ പിക്ക്. പക്ഷെ കേരളത്തിലെ പാർട്ടിക്കാരെ ആരെയും കേന്ദ്രത്തിന് അങ്ങനങ്ങ് വിശ്വാസമില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സ്വകാര്യ ഏജൻസികളുടെ സർവേ അടുത്ത ദിവസം പൂർത്തിയാകും. നമോ ആപ്പ് വഴി പൊതു സർവേയും നടക്കുന്നുണ്ട്. ഇന്ന് തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്ത്രീശക്തി സംഗമം ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ തുടക്കം കൂടിയാകും. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് പത്ത് ശതമാനവും ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് അമ്പത് ശതമാനവും വോട്ടും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരു മുന്നണിയിൽ നിന്നും വോട്ടുകൾ അടർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബൂത്തുകളിൽ പ്രവർത്തകരെ സജ്ജമാക്കാനാണ് പ്രധാന തീരുമാനം. എന്തൊക്കെ ചെയ്താലും വോട്ടർമാരെ വർഗീയ കണ്ണിൽ കാണാൻ ഇക്കൂട്ടർക്ക് കഴിയൂ. ഓരോ വിഭാഗത്തിൽ നിന്ന് എത്ര വോട്ട് നേടാം, ലീഡ് ചെയ്യാം എന്നത് കാച്ചിക്കുറുക്കിയ കണക്കിൽ അധിഷ്ഠിതമാണ്. അതിൽ ഹിന്ദുക്കളും ഹിന്ദുമത തീവ്രവാദികളും ന്യൂനപക്ഷ വിഭാഗങ്ങളുമുണ്ട്. മനുഷ്യരെ വോട്ടർമാരായി കീറിമുറിക്കുന്ന രാഷ്ട്രീയം എത്ര കാലം മോദിയും കൂട്ടരും മുന്നോട്ട് വെക്കും? അതും കേരളം പോലെ രാഷ്ട്രീയ സാക്ഷരതയുള്ള നാട്ടിൽ. എന്തായാലും ഇതോടുകൂടി അടികിട്ടാൻ പോകുന്നത് എന്നത്തെയും പോലെ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി ജീവിക്കുന്ന കോൺഗ്രസിന് തന്നെ. ബി ജെ പിയെ താങ്ങിയും വണങ്ങിയും കുറച്ചു കാലം നിന്നു, പിന്നീട് എതിർത്തു നിന്നു. വീണ്ടും ബി ജെ പിക്ക് അടിമപ്പെടാൻ കോൺഗ്രസ് തയ്യാറെടുത്ത് നിൽക്കുവാണെങ്കിൽ കേരളത്തിൽ ഈ രണ്ട് കൂട്ടർക്ക് സ്ഥാനമില്ലെന്ന് ജനങ്ങൾ തെളിയിക്കും. അതാണ് ചരിത്രം, അതാണ് സത്യമെന്ന് ഓർക്കണം മോദിയും രാഹുലും.